ഉദ്ഘാടന വേദികളിലെ നിത്യസാന്നിധ്യമാണ് സാന്നിധ്യമാണ് ഹണി റോസ് അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ മറ്റ് സിനിമാ താരങ്ങളെക്കാൾ തിരക്കും ഹണി റോസിനാണ് എന്നാൽ സിനിമയ്ക്ക് താരം തുല്യ പ്രാധാന്യം നൽകാറുമുണ്ട് അന്യഭാഷകളിൽ ഉൾപ്പെടെ നിരവധി സിനിമകളിലാണ് താരം അഭിനയിച്ചിട്ടുള്ളത് എന്നാൽ തുടർച്ചയായി ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കുന്നത് താരത്തിന് വലിയ പരിഹാസവും നേടിക്കൊടുത്തിട്ടുണ്ട് പലതും ഹണി റോസിനെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ടുള്ളതാണ് എന്നാൽ ഇപ്പോഴിതായി ഈ പരിഹാസങ്ങൾക്ക് മറുപടി നൽകുകയാണ് താരം ബാബുരാജിൻ്റെ ചോദ്യത്തിന് താരസംഘടനയായ അമ്മയുടെ ഔദ്യോഗിക യൂട്യൂബ് ചാനലിലൂടെയാണ് ഹണി മറുപടി പറയുന്നത് ഒരു മാസത്തിൽ എത്ര ഉദ്ഘാടന പരിപാടികൾ ചെയ്യുമെന്നായിരുന്നു ബാബുരാജിന്റെ ചോദ്യം ഇതിനു ഒത്തിരിയെന്നും ഇല്ല എന്നും വളരെ കുറവായിരുന്നു എന്നും ഒക്കെയായിരുന്നു ഹണി റോസിന്റെ പ്രതികരണം കേരളത്തിൽ എല്ലാവിധ ഷോപ്പുകളും ഉദ്ഘാടനം ചെയ്യാനും തനിക്ക് ക്ഷണം ലഭിക്കാറുണ്ട് തെലുങ്കിലെ ജ്വല്ലറികളിലും ടെക്സ്റ്റൈൽസും മാത്രമേ ഉദ്ഘാടനം ചെയ്യാറുള്ളൂ മരുന്നുകട ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് പെട്രോൾ പമ്പും ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് പെട്രോൾ പമ്പയ്ക്ക് ഉദ്ഘാടനം ചെയ്യാൻ എന്തിനാണ് വിളിക്കുന്നതെന്ന് മനസ്സിലായിട്ടില്ല എന്നും ഹണിറോസ് പറയുന്നു നല്ല മനസ്സിൻ്റെ പ്രതിഫലനമാണ് സൗന്ദര്യം നേരത്തെ തനിക്ക് ആൺ സുഹൃത്തുണ്ടായിരുന്നു എന്നാൽ പിന്നീടാ ബന്ധം തുടരാൻ കഴിഞ്ഞില്ല നല്ലൊരാൾ വരുമ്പോൾ വിവാഹം കഴിക്കും നല്ലൊരാൾ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഒരേ വൈബുള്ള ഒരാൾ എന്നാണ് അങ്ങനെയൊന്നും ഉണ്ടാകട്ടെ അപ്പോൾ വിവാഹം കഴിക്കും നമ്മളുമായി യോജിച്ചു പോകുന്ന മനുഷ്യർ ആയിരിക്കണം എന്നും ഹണിറോസ് വ്യക്തമാക്കി